ബിസ്മില്ലാഹി വൽഹംദുലില്ലാഹ് വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വസ്വഹ്ബിഹി അജ്മഈൻ.
بسم الله والحمد لله والصلاة والسلام على أشرف المرسلين وعلى آله وصحبه
അമ്മാ ബഅദ്. വബിഹംസത്തൽ കറാരി അമ്മിൽ മുസ്തഫ അസദിൽ ഇലാഹി വസയ്യിദി ശുഹദാഇ.
بحمزة الكرار عم المصطفى إلهي الشهداء.
മുത്തുനബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മറ്റൊരു നാമമാണ് അർഹമുന്നാസി ബിൽ അയാൽ, കുടുംബത്തിനോട് ഏറ്റവും കാരുണ്യത്തോടെ പെരുമാറുന്നവർ, ഏറ്റവും നല്ല പെരുമാറ്റം കുടുംബത്തിനോട്,
സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മറ്റൊരു നാമമാണ് കുടുംബത്തിനോട് ഏറ്റവും കാരുണ്യത്തോടെ ഏറ്റവും നല്ല പെരുമാറ്റം കുടുംബത്തിനോട്,
അത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളാണ്.
സല്ലല്ലാഹു അലൈഹി വസല്ലം.
അർഹമുന്നാസി ബിൽ ബിൽ അയാലി, കുടുംബത്തോട് ഏറ്റവും കാരുണ്യത്തോടെ പെരുമാറുന്നവർ സല്ലല്ലാഹു അലൈഹി വസല്ലം.
അർഹമുന്നാസി ബിൽ ഇയാൽ, കുടുംബത്തോട് ഏറ്റവും കാരുണ്യത്തോടെ പെരുമാറുന്നവർ.
നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, ഖൈറുക്കും ഖൈറുക്കും ലി അഹ്ലിഹി, നിങ്ങളിൽ നിന്ന് ഏറ്റവും ഉത്തമരായ ആൾ കുടുംബത്തോട് നല്ല നിലയിൽ വർത്തിക്കുന്നവരാണ്.
സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, ഖൈറുക്കും ഖൈറുക്കും ലി അഹ്ലി, നിങ്ങളിൽ നിന്ന് ഏറ്റവും ഉത്തമരായ ആൾ കുടുംബത്തോട് നല്ല നിലയിൽ.
നാട്ടിലൊക്കെ ചില ആളുകൾ ഭയങ്കര ഉഷാറായിരിക്കും, സംഘടന, സ്ഥാപനം, രാഷ്ട്രീയ പാർട്ടികൾ, മറ്റുള്ള ഇടങ്ങളിലൊക്കെ ഭയങ്കര സ്റ്റാറായിരിക്കും.
ചില ആളുകൾ
പക്ഷെ കുടുംബത്തിൻ്റെ അടുക്കൽ സീറോയാണ്, നമ്മൾ ഉത്തമരല്ല.
കുടുംബത്തിന്റെ
അങ്ങനെയുള്ളവർ മാതൃകായോഗ്യരല്ല.
മാതൃകായോഗ്യരല്ല.
മുത്തുനബി അങ്ങനെയല്ല, കുടുംബത്തോടൊപ്പം കാരുണ്യത്തോടെ അവരോട് വർത്തിച്ച്.
അങ്ങനെയല്ല, കുടുംബത്തോടൊപ്പം
എന്നിട്ട് അവിടുന്ന് പറയുന്നുണ്ട്, അന ഖൈറുക്കും ലി അഹ്ലി, നിങ്ങളിൽ നിന്ന് ഏറ്റവും കൂടുതൽ കുടുംബത്തോട് നല്ല നിലയിൽ പെരുമാറുന്നത് ഞാനാണ്.
നിങ്ങളിൽ നിന്ന് ഏറ്റവും കൂടുതൽ കുടുംബത്തോട് നല്ല നിലയിൽ പെരുമാറുന്നത് ഞാനാണ്.
അവിടെ നിന്ന് നമുക്ക് പിടിച്ചെടുക്കാൻ പറ്റിയ ഒരു നാമമാണിത്, അർഹമുന്നാസി ബിൽ അയാൽ, കുടുംബത്തോട് കാരുണ്യത്തോട് ഏറ്റവും നല്ല കാരുണ്യത്തോടെ പെരുമാറുന്നവർ.
അവിടെ നിന്ന് പിടിച്ചെടുക്കാൻ പറ്റിയ നാമമാണ് അർഹമുന്നാസി അയാൽ, കുടുംബത്തോട് കാരുണ്യത്തോട് ഏറ്റവും നല്ല
അള്ളാഹു അവിടുത്തെ ബർക്കത്ത് കൊണ്ട് നമുക്കൊക്കെ സന്തോഷകരമായ ആനന്ദദായകമായ കുടുംബജീവിതം നൽകട്ടെ.
അല്ലാഹു സന്തോഷകരമായ ദായകമായ
എല്ലാ പ്രയാസങ്ങളും അള്ളാഹു മാറ്റിത്തരട്ടെ.
എല്ലാ പ്രയാസങ്ങളും അല്ലാഹു
ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ.
ആമീൻ.